നമസ്കാരം, എൻ്റെ പേര് ഷിനോ. ഞാൻ കെൻറ്റിലെ Tunbridge വെൽസ് ടൗണിൽ നിന്നാണ് ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 4 ദിവസമായി ഇവിടെ Tunbridge വെൽസിൽ ജലവിതരണം കാര്യമായ രീതിയിൽ തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. Tunbridge വെൽസിൻ്റെ ഇൻ ആൻഡ് അറൗണ്ട് ഏരിയകളിൽ മാത്രമല്ല, വില്ലേജ് ഏരിയകളിൽ പോലും ഈ ജലവിതരണം കാര്യമായി ബാധിച്ചു. സൗത്ത് ഈസ്റ്റേൺ വാട്ടർ കമ്പനിയുടെ നേതൃത്വത്തിലുള്ള ഈ ജലവിതരണ സംവിധാനം കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ പെടാപ്പാട് പെടുകയാണ് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുവാനായിട്ട്. ആദ്യത്തെ 2 ദിവസങ്ങളിൽ സൗത്ത് ഈസ്റ്റേൺ കമ്പനി നിർദ്ദേശിച്ച സ്ഥലങ്ങളിൽ വാട്ടർ കളക്ഷൻ പോയിന്റുകൾ ഉണ്ടായിരുന്നു. അവിടെ നീണ്ട നിരയായിരുന്നു, മൈലുകളോളം നീളത്തിൽ വാഹനങ്ങളുടെ ക്യൂ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് അതിന് ചെറിയൊരു ശമനമുണ്ടായി. ആദ്യം 22,000 കസ്റ്റമേഴ്സിനെയാണ് ഇത് ബാധിച്ചതെന്നാണ് സൗത്ത് ഈസ്റ്റേൺ കമ്പനി അറിയിച്ചത്. തുടർന്ന് 2 ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് 14,000 എന്ന നമ്പറിലേക്ക് കുറയ്ക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും ഒട്ടുമിക്ക വീടുകളിലും വെള്ളമില്ല. ചില സ്കൂളുകൾ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്, അവ അടച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലുകളുടെ പ്രവർത്തനം നിലച്ചിട്ടില്ലെങ്കിലും ഇവിടെ കിഡ്നി ഡയാലിസിസ് യൂണിറ്റുകൾ പോലുള്ള സംരംഭങ്ങളുണ്ട്. ആ ഡയാലിസിസ് യൂണിറ്റുകളെല്ലാം പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. അതിനെ തുടർന്ന് അവിടുന്ന് പേഷ്യൻസിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ Tunbridge വെൽസ് ഹോസ്പിറ്റലിലേക്ക് പോകുവാനാണ് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അതിനാൽ Tunbridge വെൽസ് ഹോസ്പിറ്റലിലെ A&Eയിലും ബിസിയാണ്. അവിടുത്തെ ITU വാർഡുകളിലും മറ്റും ഇപ്പോൾ ബെഡുകൾക്ക് ചെറിയ ക്ഷാമമുണ്ടായതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Tunbridge വെൽസ് നഗരത്തിൻ്റെ ഹൃദയഭാഗമാണ് ഇവിടം. ഈ ഷോപ്പുകളിലോ ഇവിടുത്തെ വീടുകളിലോ വെള്ളമില്ലാതായിട്ട് ഇന്ന് 4 ദിവസം പിന്നിടുകയാണ്. ഈ കാണുന്ന വാഹനം ഒരു കാരവാനാണെന്ന് തോന്നാമെങ്കിലും ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിരിക്കുന്നതാണ്. വളരെ സ്ട്രിഞ്ചന്റ് പോളിസികളുടെ ബേസിലാണ് ഇവിടുത്തെ വാട്ടർ കമ്പനികൾ വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഇവിടെ സൗത്ത് ഈസ്റ്റേൺ കമ്പനി പറയുന്നത് അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ ഉപയോഗിച്ച ബാഡ് ബാച്ച് ഓഫ് കെമിക്കൽസ് ആണ് ഈ പ്രശ്നങ്ങളുടെ കാരണമെന്നാണ്. അത് ഈ വെള്ളത്തിൽ ഉപയോഗിച്ചതിനെ തുടർന്ന് അവർക്ക് സപ്ലൈ കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. തുടർന്ന് 4 ദിവസമായി അവർ ഇവിടെ വെള്ളം തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗത്ത് ഈസ്റ്റേൺ വാട്ടർ കമ്പനിയുടെ വാട്ടർ ഡിസ്പെൻസിംഗ് പോയിന്റിലാണ്. ഈ പോയിന്റിലേക്കുള്ള നീണ്ട വാഹനങ്ങളുടെ ക്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആദ്യത്തെ 2 ദിവസം കൃത്യമായ ഇടവേളകളിൽ അപ്ഡേറ്റ് നൽകിക്കൊണ്ടിരുന്ന സൗത്ത് ഈസ്റ്റേൺ വാട്ടർ കമ്പനി പറഞ്ഞ സമയത്ത് അവർക്ക് വാട്ടർ സപ്ലൈ നൽകാൻ കഴിയാതിരുന്നതിനാൽ ഇപ്പോൾ വളരെ വൈകിയാണ് അപ്ഡേറ്റുകൾ വിടുന്നത്. മെയിൻ റോഡിൽ നിന്നും മാറി വാട്ടർ കമ്പനിയുടെ സപ്ലൈ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിക്കാം അവരെന്താണ് അവിടെ ചെയ്യുന്നതെന്ന്.
Tunbridge Wells sports centre car പാർക്കിലാണ് south eastern കമ്പനിയുടെ വാട്ടർ ഡിസ്പെൻസിംഗ് യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാറിൽ ക്യൂ നിന്ന് ആളുകൾ വെള്ളം മേടിച്ചുകൊണ്ട് പോകുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചിലർക്ക് ഇവിടെ നടന്നു വന്ന് ഇവിടെ നിന്ന് സ്വന്തമായിട്ടും എടുത്തുകൊണ്ട് പോകാം. 2 കാർട്ടൺ ബോക്സുകളാണ് ഇവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ 24 ലിറ്റർ വെള്ളവുമായിട്ടാണ് ഒരു വാഹനം ഇവിടെ നിന്ന് തിരികെ പോകുന്നത്. 4 ദിവസമായി വെള്ളം കിട്ടാതിരിക്കുമ്പോൾ ആശങ്കകൾക്ക് പരിഹാരമാകുന്നില്ല. ഇതുതന്നെയാണ് സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ ജനങ്ങൾ പങ്കുവയ്ക്കുന്നത്. സൗത്ത് ഈസ്റ്റ് കമ്പനിയുടെ പേര് ഇപ്പോൾ സോറി ഈസ്റ്റ് വാട്ടർ കമ്പനി എന്നാണ് ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. Tunbridge Wells MP Mike Martin South East Water കമ്പനിയുടെ ബോസിൻ്റെ റെസിഗ്നേഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ജനങ്ങളെ മിസ്ലീഡ് ചെയ്യുന്ന ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്തു എന്നതാണ് അദ്ദേഹം ആരോപിക്കുന്ന കുറ്റം. ഈ ദുരിതങ്ങൾക്കിടയിലും മലയാളികൾക്ക് സ്നേഹത്തിൻ്റെയും സഹായത്തിൻ്റെയും കഥ പറയാനുണ്ട്. Tunbridge വെൽസിലെ മലയാളി സംഘടനയായ സഹൃദയ the Kent കേരളൈറ്റ്സിൻ്റെ പ്രസിഡന്റ് ശ്രീ വിജു വർഗീസ് അംഗങ്ങളോടെല്ലാവരോടും അവർക്കെന്താവശ്യമുണ്ടെങ്കിലും സഹൃദയ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെടണമെന്നുള്ള അറിയിപ്പ് നേരത്തെ തന്നെ കൊടുത്തിരിക്കുകയാണ്. അതേപോലെ മലയാളികളുടെ സംരംഭമായ Tunbridge വെൽസിൽ പ്രവർത്തിക്കുന്ന ഗ്രോസറി ഷോപ്പിൽ വൃദ്ധരായ ആളുകൾക്ക് സൗജന്യമായി അവർക്ക് വാട്ടർ പോയിന്റിലൊന്നും പോകാൻ പറ്റാതിരിക്കുന്നതിനാലും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതിനാലുമൊക്കെ അവർക്കൊക്കെ ഫ്രീ ആയിട്ട് വെള്ളം കൊടുത്തതായിട്ടും അറിയാൻ സാധിച്ചു. അങ്ങനെ മലയാളികളും എല്ലാവരും ഒരു നോർമൽ ലൈഫിലേക്ക് തിരികെ പോകുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിനങ്ങളാണ്. ആ ദിനത്തിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. നിർത്തുന്നു. നന്ദി.